അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, നാളെ സ്വർഗാരോഹണ തിരുനാളാണല്ലോ. സ്വർഗത്തെ പറ്റിയുള്ള ചിന്തയല്ലേ നമ്മളെ ജീവിപ്പിക്കുന്നത്? നമ്മുടെ എല്ലാ ആത്മീയ കാര്യങ്ങളുടെയും രഹസ്യം സ്വർഗം. ജീവിക്കുന്നത് സ്വർഗമുള്ളത് കൊണ്ടല്ലേ? മരണം ഒരാഘോഷമായിട്ടും ഒരു വലിയ പാട്ടുകുർബാനയായിട്ടും ഒക്കെ നമ്മൾ മാറ്റുന്നതിന് കാരണം ഈ സ്വർഗമുള്ളത് കൊണ്ടല്ലേ? നമ്മളെപ്പോഴും ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് ഈ സ്വർഗം ഈ പ്രാർത്ഥന സ്വീകരിക്കാനുള്ളത് കൊണ്ടല്ലേ? ദൈവമക്കളെ, സ്വർഗാരോഹണ തിരുനാളിലെ തലേ ദിവസം എനിക്കൊന്നു ലൂക്കാസ് വിശേഷം ഈ സ്വർഗാരോഹണത്തെ പറ്റി പറയുന്ന വചനം ഒന്ന് ശ്രദ്ധിക്കാം. 50-ാം വാക്യം, 24-ാം അധ്യായം. അവൻ അവരെ ബഥനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി. ബഥനിയ, ബഥാനിയ, എളിയവന്റെ ഭവനം. സ്വർഗാരോഹണം നടക്കാൻ പോകുന്നത് എളിയവരുടെ ഭവനത്തിലായിരിക്കും. നീ എന്തുമാത്രം എളിമപ്പെട്ടും എന്തുമാത്രം തകർക്കപ്പെട്ടും എന്തുമാത്രം വേദനിച്ചും നിരാശപ്പെട്ടും സഹിച്ചും ഒക്കെ ഇരിക്കുന്നുവോ, നിനക്ക് ഒരു സ്വർഗാരോഹണം ഉണ്ടെന്ന്. ആളെ ജീവിതം ബലപ്പെട്ടോ? നിങ്ങൾ എത്ര കഷ്ടമായിട്ടുള്ള വ്യക്തി ആയിക്കൊള്ളട്ടെ. ശിഷ്യന്മാര് തകർക്കപ്പെട്ട ശിഷ്യന്മാർ 40 ദിവസം അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സർപ്രൈസ് കൊടുത്തുകൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടും, ക്രിസ്തു പ്രത്യക്ഷപ്പെടുമെന്ന് നോക്കി. ഈ അമ്മ മക്കളെയും അല്ലെ അപ്പൻ മക്കളെയും കൂട്ടി പെരുന്നാളിന് പോകുന്ന പോലെയാ ഈശോ അവരെ കൈക്ക് പിടിച്ച് അവരെ കൊണ്ടുപോയത് ജെറൂസലേം ദേവാലയത്തിലേക്കല്ല, ബഥനിയായിലേക്ക് പോയി. അവിടുത്തെ കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. ഒരു പുരോഹിതൻ കുർബാന തീരുമ്പം ആശീർവദിക്കുന്നത് പോലെ ആലോചിച്ച് നോക്കിയേ, കർത്താവ് കൈ ഉയർത്തി നമ്മളെ ആശീർവദിക്കുന്നത്. അവരുടെ കണ്ണ് നിറഞ്ഞു കാണും. അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്നും മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. ദൈവാനുഗ്രഹങ്ങൾ ഒരിക്കലും അപ്രത്യക്ഷമാവുന്നില്ല മക്കളെ. ദൈവാനുഗ്രഹങ്ങൾ ഒരിക്കലും തീർന്നു പോകുന്നില്ല. ഒരുപക്ഷെ ജ്ഞാനസ്നാന നാളില് നിന്നെ തൊട്ട ആ ക്രിസം തൈലം, അല്ലെങ്കിൽ നീ ആദ്യമായിട്ട് കേട്ട ദൈവത്തിന്റെ വചനം, ആദ്യമായിട്ട് നിനക്ക് ക്രിസ്തുവിനോട് സ്നേഹം തോന്നിയ നിമിഷം, അതൊരിക്കലും തീർന്നു പോകുന്നില്ല. ദൈവസ്നേഹത്തിന്റെ ദൈവാടുപ്പത്തിന്റെ ചൂട് അതൊരിക്കലും മാറിപ്പോവില്ല. ജീവിക്കുന്ന അതുകൊണ്ടൊക്കെ അല്ലേ നമ്മളൊക്കെ സത്യത്തിൽ ജീവിക്കുന്നത്? ഒരു ഓർമ്മ കൊണ്ടൊക്കെ ജീവിക്കുന്നതല്ലേ?
എന്തൊക്കെയോ ഉണ്ട്, ആരൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ കിട്ടാനുണ്ട്, എവിടെയൊക്കെയോ എത്താനുണ്ട്, ആർക്കൊക്കെ വേണ്ടിയോ ജീവിക്കാനുണ്ട്, ഒരുപാട് കാരണങ്ങൾ, എന്തൊക്കെയോ ഒരു ഓർമ്മകൾ നമ്മുടെ മനസ്സിലില്ലേ? ഒരുപാട് ഓർമ്മകളിലാണ് നമ്മൾ ജീവിക്കുന്നത്. വാസ്തവത്തിൽ നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ട ഓർമ്മയുടെ പേരല്ലേ സ്വർഗമെന്ന് പറയുന്നത്. അവിടുന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അവർ അവനെ ആരാധിച്ചു. അപ്രത്യക്ഷനാകുന്ന ക്രിസ്തുവിനെ ആരാധിക്കുന്ന അപ്പോസ്തലന്മാരെ ഒന്ന് ധ്യാനിക്കാവോ? വേദനകളിൽ അപ്രത്യക്ഷമായി നിൽക്കുന്ന ദൈവത്തെ ആരാധിക്കാൻ, ദുഃഖങ്ങളിൽ ചിലപ്പോൾ ദൈവം അപ്രത്യക്ഷമായി നിൽക്കുമ്പോൾ അവനെ ആരാധിക്കാൻ. വീണ്ടും പറയാം, അത്യന്തം ആനന്ദത്തോടെ ജെറൂസലേമിലേക്ക് മടങ്ങി. ദൈവമക്കളെ, ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ സാധാരണ ജീവിതങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന തമ്പുരാൻ. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ദൈവമക്കളെ, സ്വർഗാരോഹണ തിരുനാള് സ്വർഗത്തെ പറ്റിയുള്ള ആഴമേറിയ ബോധ്യം നൽകിയപ്പോൾ ദേവാലയം വിട്ടുപോകാൻ, ഭൂമിയിലെ സ്വർഗമാണല്ലോ നമ്മുടെയൊക്കെ ദേവാലയങ്ങൾ. ഭൂമിയിലെ സ്വർഗമായിരിക്കണം നമ്മുടെയൊക്കെ ഭവനങ്ങളും. ദൈവാരാധനയുള്ള ഇടമായിട്ട് നമ്മുടെ ദേവാലയങ്ങളും നമ്മുടെ കുടുംബങ്ങളുമൊക്കെ തീരണം, നമ്മുടെ ജീവിതങ്ങൾ തീരണം. സഹനങ്ങൾ, ബഥനിയ അനുഭവം. നിന്റെ പേര് ബഥനിയ എന്ന ജീവിതത്തിന്റെ നൊമ്പരങ്ങളിലും സങ്കടങ്ങളിലും നിൽക്കുമ്പോൾ നിന്നെ വിളിക്കാൻ മറ്റൊരു പേരില്ല. ഓ ദൈവമേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പെസഹാക്കാലത്തിന്റെ ആനന്ദത്തിൽ, അഭിഷേകത്തിലെ ശക്തിയിൽ ഞങ്ങൾ നിൽക്കുകയാണല്ലോ കർത്താവെ. ഞങ്ങളെ അങ്ങ് ബലപ്പെടുത്തുന്നു. അപ്പൻ കുഞ്ഞിനെ കൈക്ക് പിടിച്ചുകൊണ്ട് പോകുന്നത് പോലെ പെസഹാക്കാലത്ത് അങ്ങ് കൈപിടിച്ച് നടത്തിയെങ്കിൽ ഇതാ അപ്പന്റെ അവസാന ആശീർവാദം പോലെ അങ്ങ് കരമുയർത്തി ആശീർവദിക്കുകയാണല്ലോ. ഞങ്ങൾ കണ്ണുകൾ അടച്ചു കഴിയുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്നത് അങ്ങയുടെ സാന്നിധ്യം മാത്രമാണ്. കർത്താവെ, ഈ സാന്നിധ്യം ഞങ്ങളെ വിട്ടുപോകാതിരിക്കട്ടെ. നിരന്തരം അങ്ങയുടെ സാന്നിധ്യ അനുഭവത്തിൽ ജീവിക്കാൻ വരം നൽകണമേ. വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, ക്ലേശിക്കുന്നവർ, തകർന്നവർ, തളർന്നവർ, യുവതീ യുവാക്കന്മാർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ബഥനിയായി മാറിയവർ എഴുന്നള്ളി വരണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.